Sarvam Maya. Nivin Pauly accident കോമയിലാണെന്നും delulu Nivin പോളിയുടെ അമ്മയുടെ പ്രേതമാണെന്നും അജു വർഗീസൊക്കെ നിവിൻ പോളിയുടെ തോന്നലുകളാണെന്നും അങ്ങനെയുള്ള പെത്തറ്റിക് സ്പോയിലർ അടിക്കാൻ വന്നതല്ല ഞാൻ. പിന്നെ
nivin pauly എന്ന താരം, ഒരു യുവതാരം, മോഹൻലാലിന് ശേഷമുള്ള ഒരു അത്ഭുത പ്രതിഭ എന്ന് പോലും വിളിക്കപ്പെട്ടിരുന്ന താരത്തിന്റെ ഡൗൺഫോൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ബോഡി മാറുന്നത് നമ്മൾ കണ്ടു. ഒരു തരത്തിൽ അദ്ദേഹത്തിന് ഒരു റോൾസ് ലിഫ്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ അദ്ദേഹം തന്നെ എക്സോസ്റ്റഡ് ആയിട്ട് മാറുന്നത് നമ്മൾ കണ്ടു. ഇപ്പൊ നമ്മൾ കാണുന്നത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണോ ഓഡിയൻസ് nivin pauly എക്സ്പെക്ട് ചെയ്യുന്നത് ആ നിവിനെയാണ്. ആ നിവിനെ കാണാൻ കിട്ടിയതിന്റെ സന്തോഷം തിയേറ്ററുകളിൽ വന്ന് ആഘോഷിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. He is back.
ഒരു nivin pauly Kamal Haasan കോംബോ നിങ്ങൾക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ പറ്റും. അത് കമൽഹാസൻ അല്ല രജനീകാന്താണെന്ന് പറയാൻ തോന്നുമല്ലേ? വെറുതെയാണ് നിന്നെയൊക്കെ ആൾക്കാർ മുതലെടുക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു മൈൻഡ് സെറ്റിൽ വീഡിയോ കാണുന്ന പരിപാടി നിർത്ത്. ഈ പടം ഇറങ്ങിയ ഉടനെ രാവിലെ തന്നെ തള്ളി പിടിച്ചോണ്ട് പോയിട്ട് ഉച്ചയ്ക്ക് ഒന്ന് നെഗറ്റീവ് റിവ്യൂ ഇടുന്നവന്മാരെ വീഡിയോസൊക്കെ കണ്ടോണ്ടിട്ട് പോകായിരുന്നു കഴിഞ്ഞാൽ നീയൊക്കെ അവിടെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. അടിപൊളി പടമാണ്, പോയി കാണണം.